ശക്തിപ്പെടുത്തുന്നതിനുള്ള സംഘടനാപരമായ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. സംസ്ഥാനത്തുടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ കൂടുതൽ ശക്തമാക്കി ജനകീയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാവുന്ന നിലയിൽ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള പരിപാടികളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കേരളത്തിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലേക്കും പാലക്കാട്, ചേലക്കര അസംബ്ലി മണ്ഡലങ്ങളിലേക്കും ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോവുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രാഥമികമായ ആലോചനയും ഇന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിൽ നടത്തിയിട്ടുണ്ട്. ഇന്ന് കേരളം ശ്രദ്ധിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വയനാടിൻ്റെ പുനരധിവാസമാണ്. വയനാടിൻ്റെ പുനരധിവാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈ കഴിഞ്ഞ ഉരുൾപൊട്ടലിലും കനത്ത മഴയത്തും നിരവധി ആളുകൾ മരണപ്പെടുകയും നിരവധി കുടുംബങ്ങൾക്ക് അവരുടെ ജീവിതോപാധിയെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തു. ഇവരെയെല്ലാം ചേർത്ത് നിർത്തി സംരക്ഷിക്കുന്നതിലും വീടും സ്ഥലവും തൊഴിലുപകരണങ്ങളും എല്ലാം നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സംസ്ഥാന ഗവൺമെന്റിൻ്റെ ശ്രദ്ധേയമായ പ്രവർത്തനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ പുനരധിവാസം ഉറപ്പാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. താൽക്കാലികമായി എല്ലാ കുടുംബങ്ങൾക്കും സംരക്ഷണം നൽകാനും എല്ലാ ജീവിതോപാധികളും നഷ്ടപ്പെട്ടവരെ അവർക്കാവശ്യമായ സാമ്പത്തിക നയം സാമ്പത്തിക സഹായം നൽകി നിലനിർത്തുന്നതിനും സംസ്ഥാന ഗവൺമെന്റ് മാതൃകാപരമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മന്ത്രിമാരുടെ ഒരു സംഘം തന്നെ അവിടെ കേന്ദ്രീകരിച്ച് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകി കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ, മതസംഘടനകൾ, തൊഴിലാളി സംഘടനകൾ, കർഷക സംഘടനകൾ, യുവജന സംഘടനകൾ എല്ലാവരുടെയും പിന്തുണയോടുകൂടി, എല്ലാവരുടെയും സഹകരണത്തോടുകൂടി അവിടെ ദുരന്തം അനുഭവി അനുഭവിക്കുന്നവർക്ക് സംരക്ഷണം നൽകുക എന്ന നിലപാടാണ് ഗവൺമെന്റ് ഈ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഈ പ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾ ജനങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. കാർഷിക മേഖലയിൽ ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ്, മറ്റ് വിവിധ വിപണിയുടെ ശോഷണം, ഇങ്ങനെയുള്ള നാനാതരം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം. ഇന്ത്യയിൽ കൃഷിക്കാരുടെ യോജിച്ച സമരങ്ങൾ നടന്നു വരികയാണ്. വലിയ തോതിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കൂട്ടുകെട്ടിനെതിരായി ജനങ്ങളെ അണിനിരത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് രാജ്യത്താകമാനം നടന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളി സംഘടനകളും യോജിച്ച പോരാട്ടത്തിലാണ്. ഇപ്പൊ കരാർവൽക്കരണത്തിനെതിരായി ഇന്ത്യയിലെ തൊഴിലാളി സംഘടനകൾ ഈ സെപ്റ്റംബർ മാസത്തിൽ വലിയ തോതിലുള്ള ക്യാമ്പയിൻ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയെല്ലാം തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും സംരക്ഷണത്തെ മുൻനിർത്തി ശക്തമായ മുന്നേറ്റമാണ് രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ വിജയങ്ങളിലും ഇത് പ്രതിഫലിക്കുന്നുണ്ട്. ഈ ഒരു അന്തരീക്ഷമാണ് കേരളത്തിലുള്ളത്. കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തിക ഉപരോധം നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ സന്ദർഭത്തിലും ഈ ഓണക്കാലത്ത് ജനങ്ങളെ സഹായിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സിവിൽ സപ്ലൈകോന്റെ സ്റ്റോറുകളിലൊന്നും, മാവേലി സ്റ്റോർ അതുപോലുള്ള വിതരണ കേന്ദ്രങ്ങളിലൊന്നും സാധനങ്ങളൊന്നുമില്ല എന്ന വലിയ പ്രചരണം കേരളത്തിലുണ്ടായിരുന്നു. ആ നിലയെല്ലാം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എത്ര സാധനം വേണമെന്നുണ്ടെങ്കിലും സപ്ലൈകോ സ്റ്റോറുകളിലും കൺസ്യൂമർ ഫെഡിന്റെ സ്റ്റോറുകളിലും ഇന്ന് ലഭ്യമാണ്. പതിമൂന്നിനം സാധനങ്ങൾ സബ്സിഡി റേറ്റിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ റൂൾ ത്രീ ഹൺഡ്രഡ് പ്രകാരം നടത്തിയ പ്രസ്താവനയിൽ ഏതെല്ലാം ജനവിഭാഗങ്ങൾക്ക് മുൻഗണന നൽകി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഓണക്കാലത്ത് ബോണസിന്റെ തർക്കങ്ങൾ ഒഴിവാക്കാൻ, അതുപോലെ മറ്റാനുകൂല്യങ്ങൾ നൽകാൻ ഈ സാമ്പത്തിക പരിമിതിക്ക് അകത്തു നിന്നുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഫലപ്രദമായി ഇടപെട്ട് വരികയാണ്. ഈ ഗവൺമെന്റിന്റെ ഈ നിലയിലുള്ള ജനങ്ങളുടെ സംരക്ഷണം നൽകുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ശക്തിപ്പെടുത്താൻ ജനങ്ങളെ അണിനിരത്തി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രധാനമായിട്ടും ആലോചിക്കുന്ന ഒരു വിഷയം. ഇവിടെ ഈ ഗവൺമെന്റ് ഇപ്പോൾ ചില പ്രധാന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം, കേരളത്തിൽ ഇത്തവണ Kerala School Olympics Kochi twenty four Kerala School Olympics Kochi twenty four എന്ന പേരിൽ സംസ്ഥാന തലത്തിൽ കായികോത്സവം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ എറണാകുളത്ത് വെച്ചാണ് ഈ പരിപാടി നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഈ പരിപാടി വിജയകരമായി നടത്തുന്നതിനും എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണയാർജിച്ച് നടത്തുന്നതിനും ഉള്ള നിലപാടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ വിഷയങ്ങളുള്ളത്. മറ്റ് വിശദാംശങ്ങളെല്ലാം പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചേർന്ന് ചർച്ച ചെയ്യണം എന്നാണ് വെച്ചിരിക്കുന്നത്. ഞാൻ കൺവീനറായതിനു ശേഷം ആദ്യത്തെ യോഗമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. എല്ലാവരുടെയും പിന്തുണ ഉറപ്പു നൽകിയിട്ടുണ്ട്. സ്വാഭാവികമാണത്. ആ നിലയിൽ എല്ലാ പാർട്ടികളെയും പാർട്ടികളെയും സഹകരിപ്പിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്കിടയിൽ സജീവമാക്കുന്നതിനുള്ള നിലപാടാണ് പൊതുവെ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള എല്ലാ സഹായങ്ങളും മുന്നണിയിൽ എല്ലാ പാർട്ടികളും വാഗ്ദാനം നൽകി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും വിശ്വാസമാർജിച്ച് പ്രവർത്തിക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളുടെയും എല്ലാ നിലയിലുമുള്ള പിന്തുണയുണ്ടാകണം എന്നുള്ളത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പാർട്ടി യോഗത്തിൽ വിശ്വാസമാർജിക്കാൻ കഴിഞ്ഞു.
വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ ഇതിനകത്ത് ഇതിന് തീരുമാനിച്ചത്.
അല്ല രാമചേട്ടാ, ഈ പ്രധാനമായിട്ടും കേരളത്തിൽ ചർച്ചയാകുന്ന വിഷയം A D G P Ajith Kumar R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയാണല്ലോ. ഈ കൂടിക്കാഴ്ചയുടെ കാര്യത്തിൽ മുന്നണി യോഗം എന്ത് ചർച്ചയാണ് നടന്നത്, എന്ത് തീരുമാനത്തിലാണ് എത്തിയത്?
അല്ല, ഇതിന്റെ ഈ കാര്യത്തിലുള്ള മുന്നണിയുടെ നിലപാട് ഞാൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങളിൽ പലരോടും ഈ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എ ഡി ജി പി എന്താ അജിത് കുമാർ, അദ്ദേഹം ആർ എസ് എസ്സുകാരുമായി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്തിന്, എന്താണ് അയാൾ കൂടിയാലോ നടത്തി, എന്താണ് ചർച്ച എന്നുള്ളതാണ് പ്രധാന പരിശോധിക്കേണ്ട വിഷയം. ഇവിടെ അൻവർ നൽകിയ പരിപാടി പരാതിയിലും തൃശ്ശൂരിലെ പൂരവുമായി ബന്ധപ്പെട്ട് ലഭ്യമായ പരാതിയിലും ഇദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കപ്പെടുന്നുണ്ട്. ആ പരാതികളെല്ലാം സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കി തീരുമാനിക്കേണ്ടതാണ്. അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ ആഭ്യന്തര വകുപ്പിൽ പ്രത്യേകിച്ചും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇത്തരം അന്വേഷണ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ സംരക്ഷിക്കില്ല, കടുത്ത നടപടിക്ക് വിധേയമാക്കും എന്ന് തന്നെയാണ് ഗവൺമെന്റ് നിലപാട്. ആ നിലപാടിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർവ്വവിധ പിന്തുണയും നൽകുന്നുണ്ട്.
അങ്ങ് ഉദ്ദേശിക്കുന്ന നടപടി ഒരുപക്ഷെ ഈ ഒരു മാസത്തെ അന്വേഷണം, സസ്പെൻഷൻ പോലുള്ള നടപടികൾക്ക് സർക്കാരിന്റെ നടപടിക്രമങ്ങൾ പാലിക്കണമെന്നുണ്ടാവും. പക്ഷേ ഇത്രയും വിവാദമായ ആരോപണങ്ങൾ നേരിടുന്ന ഒരാളെ എങ്ങനെയാണ് ക്രമസമാധാന ചുമതലയിൽ വെച്ചുകൊണ്ടിരിക്കുക? അതിന് പ്രത്യേകിച്ച് അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ആവശ്യമില്ല, രാഷ്ട്രീയ തീരുമാനം മതിയല്ലോ, നയപരമായ സർക്കാരിന്റെ തീരുമാനം, എക്സിക്യൂട്ടീവ് തീരുമാനം മതിയല്ലോ. എന്തുകൊണ്ട് അതുണ്ടാവുന്നില്ല?
അതാ ഗവൺമെന്റ് ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഉചിതമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട് എന്നാണ് മുന്നണിയുടെ ബോധ്യം.
അതിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും. വേറെ പിന്നെ നിങ്ങളിപ്പോൾ ഈ ആർ എസ് എസിന്റെ പ്രശ്നത്തിൽ ആർ എസ് എസുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടാക്കാനോ ഏതെങ്കിലും നിലപാട് സ്വീകരിക്കാനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏതെങ്കിലും പാർട്ടികളോ സി പി ഐ എമ്മോ അങ്ങനെ നിലപാടെടുക്കുന്നവരാണോ? അതാണോ കേരളത്തിന്റെ മുമ്പിലുള്ള നിങ്ങളുടെ മുമ്പിലുള്ള അനുഭവം? ഞങ്ങളിപ്പോഴും ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കുന്നവരാണ്. എല്ലാ നിലയിലുമുള്ള ആക്രമണത്തെ നേരിടുന്നവരാണ് ഞങ്ങൾ. വില കൊടുക്കേണ്ടി വന്നിട്ടുള്ളവരാണ്. അത്തരം ആളുകൾ ആർ എസ് എസുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടുകെട്ടിനോ ധാരണയ്ക്കോ മുമ്പോട്ട് പോകില്ല എന്നുള്ളതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉറച്ച് വിശ്വസിക്കാം. കേരളത്തിൽ ഒരു തരത്തിലും അത്തരത്തിലുള്ള നീക്കം സി പി എമ്മിന്റെ ഭാഗത്തുനിന്നോ ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവില്ല. അതാണ് ഇക്കാര്യത്തിലുള്ളത്.
ആ സി പി എമ്മിന്റെ ആ നിലപാടിന് വിരുദ്ധമായി സി പി എമ്മിന്റെ ആ നിലപാടിന് വിരുദ്ധമായി ഒരു സംസ്ഥാനത്തെ ക്രമസമാധാനത്തിലുള്ള എ ഡി ജി പിയെ ചർച്ച നടത്തുമ്പോൾ അത് ഗൗരവത്തോടെ കാണണം.
ഏത് അതെന്താന്ന് നമുക്ക് പരിശോധിച്ചിട്ട് തീരുമാനിക്കാമെന്ന്. നമ്മളിപ്പോ ഒരു ഒരു ആരോപണം വന്നാൽ ആ ഈ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ ആളുകളെ ശിക്ഷിക്കുക. ആ ആരോപണം ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കും. ആരോപണം ശരിയാണെങ്കിൽ കടുത്ത ശിക്ഷ കൊടുക്കണം. ആ നിലപാടിൽ നിന്ന് പാർട്ടിയോ ഗവൺമെന്റോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ മാറുന്നില്ല. ഈ സമീപനം തന്നെ എടുക്കും. കുറച്ച് വെയിറ്റ് ചെയ്യും, അതിലൊരു ആശങ്കയും വേണ്ട.
അല്ല അല്ല ശിക്ഷ കൊടുത്തോട്ടെ, പക്ഷേ ഈ ക്രമസമാധാനം പോലുള്ള സുപ്രധാനമായ
ഇത് ഗവൺമെന്റ് ആലോചിക്കേണ്ട പ്രശ്നമാണ്. മാത്രമല്ല ഇതിൽ പല പ്രശ്നങ്ങളും കോടതിയുടെ മുമ്പിലും ഉള്ള വിഷയങ്ങളാണ്.
അതെന്താ ആലോചിക്കാത്ത?
അപ്പൊ അതുകൊണ്ട് അതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സമീപനം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഉചിതമായ നിലപാട് എടുത്തു പോകുന്നുണ്ട്. അതിൽ മുന്നണിക്ക് ഒരു അതിർത്തിയുമില്ല.
അല്ല, ഈ സസ്പെൻഷൻ പോലെ ശിക്ഷാ നടപടികൾ നമുക്ക് ഗവൺമെന്റ് നടപടിക്രമങ്ങളുണ്ട്, അതിന് സമയമെടുക്കും, അതൊക്കെ മനസ്സിലാക്കാം. പക്ഷേ അല്ല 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 പക്ഷേ എന്തുകൊണ്ട് ക്രമസമാധാന ചുമതല അദ്ദേഹത്തെ മാറ്റുന്നില്ല?
സീത, ഞാൻ അല്ല, അത് അതിൻ്റെ ഒരു അത്തരമൊരു ആവശ്യമുണ്ട് എന്നുള്ളത് ഈ അന്വേഷണത്തിന്റെ മൂലം ബോധ്യപ്പെടുത്താൻ സ്വാഭാവികമായിട്ടും ചെയ്യല്ലോ.
അല്ലാതെ
ഈ അന്വേഷണത്തിന് അന്വേഷണം വരെ കാത്തിക്കുന്നതിന് എന്താ പ്രശ്നം?
അല്ല കൺവീനർ, ആർ എസ് എസ്
അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് ഒരു ഗവൺമെന്റ് തലത്തിൽ ഇത്തരം വിഷയങ്ങൾ എടുക്കുന്ന സമയത്ത് ഗവൺമെന്റിന്റെ ചില നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ടാവും. അപ്പൊ അത്തരമൊരു നിലപാടിന്റെ ഭാഗമാണ്. കൂടുതൽ എന്തെങ്കിലും വിശദീകരണം വേണമെന്നുണ്ടെങ്കിൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചാൽ മതി.
അല്ല, ഒരു ഒറ്റ കാര്യം
നമുക്കത് അവസാനിപ്പിക്കാം.
സി പി I വളരെ സി പി I വളരെ ശക്തമായിട്ട് തന്നെ ഈ എ ഡി ജി പിക്ക് അഗേൻസ്റ്റ് ആയിട്ട് ആക്ഷൻ എടുക്കാത്തതിനെ ഓപ്പൺ ആയിട്ട് വിമർശിച്ചിരുന്നു.
കൺവീനറെ,
ആര്?
ബിനോയ് വിശ്വം വളരെ കൃത്യമായിട്ട് പലതവണ പറഞ്ഞിട്ടുണ്ട്, അതായത് എ ഡി ജി പിയെ മാറ്റി നിർത്തേണ്ടതാണ്.
ഞാനല്ലേ?
അപ്പൊ ഇന്നത്തെ മുന്നണി യോഗത്തിൽ അത് ചർച്ചയ്ക്ക് വന്നു എന്നുള്ളത്
ഞാൻ മുന്നേ എ ഡി ജി പിയെ മാറ്റി നിർത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
സാറല്ല, Binoy Viswam C P
ഇവിടെ
ആ അത് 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 സ്വാഭാവികമായിട്ടും അവര് അവരുടെ അഭിപ്രായങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതിൽ തെറ്റില്ലല്ലോ.
I C P I അപ്പൊ ഇന്നത്തെ മുന്നണി യോഗത്തിൽ അത് ചർച്ചയ്ക്ക് വന്നു, അതിന് ആവശ്യം ഉന്നയിച്ചോ? അല്ല, ഇന്ന് മുന്നണി യോഗം നടന്ന സ്ഥിതിക്ക്.
അല്ല, മുന്നണിയുടെ ഒരു പൊതു നിലപാടാണ് ഞാൻ പറഞ്ഞത്, വേറെ ഒന്നുമില്ല.
കൺവീനറെ കൺവീനർ ബേസിക് പ്രശ്നം അന്വേഷിക്കും അന്വേഷിക്കും
ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച, ഒരു രഹസ്യ കൂടിക്കാഴ്ച നടന്നത്.
ആരെങ്കിലും ഒരാൾ ഒരാൾ
അത് അന്വേഷിക്കുമെന്ന് പറയുന്നല്ലോ. A D G P R S S നേതാക്കൾ അന്വേഷിക്കുമെന്ന് പറയുന്നു.
ആ
അവർ
ചർച്ച ചെയ്തതാണോ പ്രധാനപ്പെട്ട വിഷയം? അല്ലല്ലോ, അവർ കാണുന്നതിനെ നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
കാൺ അതെ അല്ലേ അല്ലേ അല്ല, കണ്ടതല്ല പ്രശ്നം, എന്തിന് കണ്ടു എന്നുള്ളതാണ് പ്രശ്നം.
കാണുന്നതിന് കുഴപ്പമില്ല.
സാധാരണ നിലയിൽ കണ്ട എന്നെ എന്നെ ആരെങ്കിലും കാണാൻ വരുന്നുണ്ട്, ഞാൻ കാണുന്നില്ലേ? ഇനി നിങ്ങളെ ആരെങ്കിലും ഒരാൾ കാണാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങളെ ഒരാൾ കാണുന്ന നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഏതെങ്കിലും ഒരാൾ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആരോടോ പറഞ്ഞു വരും. കാണില്ല, കാണാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ നമുക്ക് ആർക്കെങ്കിലും ഒരു വ്യക്തിനെ?
അല്ല, E P convener convener E P Jayarajan
കാഴ്ചയല്ലല്ലോ, ഡയറക്റ്റായിട്ട് പോയി കാണുന്നതാണ്.
ഇതിലെനിക്ക് കൂടുതൽ വിശദീകരണമൊന്നുമില്ല.
convener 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 ഒരു കാര്യം, convener E P convener E E P Jaya E P ജയരാജനെ കാണാൻ വേണ്ടി പ്രകാശ് ജാവ്ദേക്കർ സ്വന്തം ഫ്ലാറ്റിലേക്ക് വന്നതാണ്.
നിങ്ങൾ സോറി, നിങ്ങൾ ആരെങ്കിലും ഒരാൾ പറ.
ഇ പി ജയരാജൻ അറിയുന്നില്ല, ആരാണെന്ന് അറിയുന്നില്ല. ഇ പി ജയരാജൻ കൺവീനർ സ്ഥാനത്ത് മാറി. പക്ഷേ എ ഡി ജി പിയുടെ എ ഡി ജി പിയുടെ ചുമതലയുള്ള എം ആർ അജിത് കുമാർ അങ്ങോട്ട് പോയി കാണുകയാണ് ആർ എസ് എസ് മേധാവി. അപ്പൊ അങ്ങോട്ട് പോയി കാണുന്നത് ശരിയാണോ?
ഈ ഈ ജാവദേക്കർ പോയി കണ്ടിട്ടാണ് ഇ പി ജയരാജനെ മാറ്റിയത് നിങ്ങളോട് ആരാ പറഞ്ഞത്?
പാർട്ടി സെക്രട്ടറി നിഷേധിച്ചില്ല.
ഇല്ല ഇല്ല ഇല്ല,
അല്ല, അതും ഉൾപ്പെടെ ഉണ്ട്. എം വി ഗോവിന്ദൻ എം വി ഗോവിന്ദൻ നിഷേധിച്ചിട്ടില്ല.
ഞാനല്ലേ, ഞാൻ പാർട്ടിന്റെ ഭാഗല്ലേ. ഈ നിങ്ങൾ ദയവ് ചെയ്തിട്ടുള്ളത് സത്യം സത്യമായിട്ട് കാണാൻ, അതാണ്. നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ പലതിലും കാണാൻ കഴിയില്ല, അത് വേറെ പ്രശ്നം, അതങ്ങനെ ആയിക്കോട്ടെ. ഞാൻ പറയുന്നത് ഇ പി ജയരാജൻ ഈ ജാവദേക്കറെ കണ്ട വിഷയത്തിലല്ല ഇ പി ജയരാജനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയത് തികച്ചും സംഘടനാപരമായ ഒരു തീരുമാനമാണ്. നാളെ എന്നെ മാറ്റിന്ന് വരും. ഞങ്ങളെല്ലാം സി പി എമ്മിന്റെ പ്രവർത്തകന്മാരെന്നുള്ള നിലയിൽ ഞങ്ങൾ ഓരോരുത്തരും എന്ത് ജോലി ചെയ്യണമെന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കുക. അങ്ങനെ പാർട്ടി തീരുമാ പാർട്ടിയുടെ സംഘടനാപരമായ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മാറ്റം. അതിന് ആ പ്രശ്നത്തെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത്.
കൺവീനറുടെ നമ്മുടെ നിയമസഭാ speaker Shamseer R S S പ്രധാനപ്പെട്ട സംഘടനയാണെന്ന് പറഞ്ഞു. ആ അഭിപ്രായത്തോട് താങ്കൾ യോജിക്കുന്നു?
ഏ
ആ അഭിപ്രായത്തോട് താങ്കൾ യോജിക്കുന്നു?
അല്ല അല്ല അല്ല, അത് യോജിപ്പുണ്ടല്ലോ എന്നുള്ള അതിൽ അങ്ങനെ എല്ലാ അഭിപ്രായങ്ങളും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഷംസീർ കണ്ടത്, ഷംസീർ സ്പീക്കറാണ്. സ്പീക്കർ എന്നതൊരു സ്വതന്ത്ര പദവിയാണ്, അതിൽ സംശയമുണ്ടോ? ഒരു ഭരണഘടനാ പദവിയാണത്. അദ്ദേഹം എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ള അദ്ദേഹം തന്നെയാണ് ആലോചിച്ച് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ കുറിച്ച് ഞാനിപ്പോൾ പ്രതികരിക്കുന്നില്ല. അദ്ദേഹം അഭിപ്രായം പറഞ്ഞ പറഞ്ഞ അഭിപ്രായത്തെ കുറിച്ച് ഞാൻ പ്രതികരിക്കുന്നില്ല. അദ്ദേഹത്തിന് അത്തരം ചില അഭിപ്രായങ്ങൾ പറയാൻ സ്വാതന്ത്ര്യ അവകാശമുണ്ട്. അതുകൊണ്ട് ഞാനത് പറയേണ്ട കാര്യമില്ലല്ലോ.
അതേ സി പി എമ്മിന്റെ സംസ്ഥാന
ഞാനിപ്പോ എല്ലാ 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 അഭിപ്രായങ്ങളോടും ഞാനിപ്പോ പ്രതികരിക്കണമെന്നുണ്ടോ?
അല്ല, സ്വതന്ത്രനാണെങ്കിൽ അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി പങ്കെടുക്കുന്നുണ്ട്.
സ്വന്തമാണെങ്കിൽ
സ്വതന്ത്ര ചുമതലയിരിക്കുകയാണെങ്കിൽ സംസ്ഥാന കമ്മിറ്റി പങ്കെടുക്കും.
രാഷ്ട്രീയ ബാധ്യത അദ്ദേഹത്തിന്
ഏ അതൊക്കെ വേറെ പ്രശ്നം. ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്താ ഇതിന് മറുപടി പറയുക?
അല്ലല്ല, അദ്ദേഹം സ്വതന്ത്രമാണ്.
അങ്ങനെയല്ലേന്ന്. ഗവർണർ സ്വതന്ത്ര പദവിയല്ലേ? ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റ് സ്വതന്ത്ര പദവിയില്ലേ? അവർ ചിലപ്പോൾ അവരുടെ ചില രാഷ്ട്രീയ സംവിധാനത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ പങ്കെടുക്കുന്നില്ലേ? എല്ലാ ഗവർണർമാരുടെയും വീട്ടിലിപ്പം രാവിലെ എന്താ നടക്കുന്നത് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കി. ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇവർക്കൊന്നും പരസ്യമായ രാഷ്ട്രീയ പ്രവർത്തനം അനുവദനീയമല്ല ഈ സ്വതന്ത്ര പദവിയിൽ നിൽക്കുന്നവർ.
കൺവീനർ, ഈ ആർ എസ് എസ് ഒരു പ്രധാന സംഘടനയാണ്.
ഇത്രയും പറയുന്നു. ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് ദയവ് ചെയ്തിട്ട്. ആർ എസ് എസിനോട് ശക്തമായ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു ഒരാളാണ് ഞാൻ. ഒരാൾ നല്ല ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ് ഞാൻ. ആർ എസ് എസിനോട് ശക്തമായ അഭിപ്രായ വ്യത്യാസമുള്ള. അപ്പം ആർ എസ് എസ് ഇന്ന് ഇന്ത്യയിലെ ഭരണത്തെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് അല്ലേ? അതെങ്കിലും അറിഞ്ഞൂടെ? ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ശക്തികളാണല്ലോ ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഭരണത്തെ നയിക്കുന്നത്, നേതൃത്വം കൊടുക്കുന്നത്. അതിന്റെ ഭാഗമായി അവരും കോർപ്പറേറ്റുകളും സഖ്യം ചേർന്ന് എല്ലാ നയരൂപീകരണങ്ങളും നടത്തുകയാണ്. അതിനെ ശക്തമായിട്ട് എതിർക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാ ഇന്ത്യയിൽ? സി പി എം ആണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളത്തിൽ ഈ നിലപാടിനെ എല്ലാം എതിർക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തെയും കണ്ട് ആ യാഥാർത്ഥ്യത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് നിങ്ങളെല്ലാവരും ശ്രമിക്കുന്നത്.
ഈ മാ ഈ പി വി
ചെറിയൊരു ഒരു പ്രശ്നത്തിലോ ഒരു ചെറിയ സ്ലിപ്പിലോ അതാണ് ഈ കേരളത്തിന്റെ എല്ലാ വിഷയവും എന്നുള്ള നിലയിലേക്ക് ദയവ് ചെയ്ത് നിങ്ങൾ വഴിതിരിച്ച് കൊണ്ടുപോകരുത്. എത്രയോ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ നമ്മുടെ നാടിന് മുമ്പിലുണ്ട്. അത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ ഉയർത്തുകയും അത്തരം പ്രശ്നങ്ങളിൽ എന്താ നിലപാട് എന്നുള്ളത് നിങ്ങൾ എന്താ ചോദിക്കാത്തത്? എത്ര എത്ര ആളുകൾ ദുരിതമനുഭവിക്കുന്നവരുണ്ട്, എത്ര ആളുകൾ ജോലി കിട്ടാത്തവരുണ്ട്, എത്ര കൃഷിക്കാർ ഉൽപ്പന്നങ്ങളുടെ വില കിട്ടാതെ നരക. നിങ്ങൾ ഏതെങ്കിലും ഒരു മീറ്റിങ്ങിലോ അതിനോട് നിങ്ങളുടെ നിലപാടെന്തോ നിങ്ങൾ ആരെ എന്നോട് ചോദിച്ചോ? നിങ്ങൾക്കൊരു എ ഡി ജി പി, നിങ്ങൾക്കൊരു ഇത് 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 ഇതിലായിരിക്കണം മുഖ്യമായ ആലോചന.
ഇവിടെ ഈ
നിങ്ങളുടെയും എന്റെയും മുഖ്യമായ ആലോചന ഇത്തരം ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിലായിരിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതൊരു സൗഹൃദ സംഭാഷണമായിട്ട് കണക്കാക്കിയാൽ മതി.
P V Anwar P A D G P P Anwar ഉന്നയിച്ച പരാതിയിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചൊരു വിഷയം മാധ്യമപ്രവർത്തകരുടെ, മന്ത്രിമാരുടെ, മുഖ്യമന്ത്രിയുടെ ഒക്കെ ഫോൺ ചോർത്തുന്നു എന്നുള്ളതാണ്.
ആ പിന്നെയും പോവുക.
മാത്രമല്ല, അദ്ദേഹം തന്നെ ചില ഫോൺ ചോർത്തി എന്ന് പറഞ്ഞു. ഇപ്പൊ ഗവർണർ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഫോൺ ചോർത്തൽ ഒരു നിയമവിരുദ്ധ പ്രവർത്തനമല്ലേ? അതിനോട് എന്താ മുന്നണിയുടെ സമീപനം?
ഫോൺ ചോർത്തതിനോട് ഒരു തരത്തിൽ നമുക്ക് ആലോചന സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഫോൺ ചോർത്താൻ പാടില്ല എന്നുള്ളത് ആര് ചെയ്താലും തെറ്റാണത്. അൻവറിന്റെ അൻവർ എഴുതി കൊടുത്ത ആരോപണത്തിൽ ഈ ആരോപണത്തിൽ പറഞ്ഞ കുറെ പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം അന്വേഷിക്കാൻ പോകുന്നുണ്ട്. ഇനി അൻവർ ഇങ്ങനെ പറഞ്ഞതിനെ കുറിച്ച് എന്തെങ്കിലും ആരോപണം നിങ്ങൾക്കാർക്കുണ്ടോ? നിങ്ങൾ എഴുതി കൊടുത്താൽ അതും അന്വേഷിക്കും. ഫോൺ ചോർത്തൽ നടപടിയോ അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളെ കുറിച്ച് നിങ്ങൾ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചും അന്വേഷിക്കും.
അൻവറല്ല ചോർത്തിയ,
അൻവർ ഉന്നയിച്ച എല്ലാ പ്രശ്നങ്ങളെ കുറിച്ചും അന്വേഷിക്കാൻ പോകും.
കണ്ടു ഇവിടെ
അപ്പൊ കുറച്ച് വെയിറ്റ് ചെയ്യും. നമുക്കത് എന്തായാലും നമ്മൾ വീണ്ടും നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടാവേണ്ട ആളുകളല്ലേ, നമുക്ക് ഇനിയും കാണാലോ. ഏ കഴിയില്ല.
കണ്ടു ഈ സംസ്ഥാന ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി മുക്കുന്നു എന്നുള്ളതാണ് ഇന്ന് അൻവർ ഉന്നയിച്ച ആരോപണം. അങ്ങനെ
ഉൻവറിന് അൻവർ അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ അൻവർ രേഖാമൂലം ഒരു പരാതി കൊടുക്കട്ടെ. അൻവർ നേരത്തെ നൽകിയ പരാതിയിൽ ശശിയെ സംബന്ധിച്ചിടത്തോളം ഒരു പരാമർശവും ഇല്ല. ഇനി ശശിയെ കുറിച്ച് എന്തെങ്കിലും പരാമർശമുണ്ടെങ്കിൽ അയാൾ ഉന്നയിക്കട്ടെ. എല്ലാ ദിവസവും ഇങ്ങനെ ആരോപണം ഉന്നയിക്കില്ല. അത് തന്നെ ഒരു ഒരു നല്ല ലക്ഷണമാണ്. ഒരു പ്രശ്നങ്ങൾ തുറന്ന് പറഞ്ഞു, അതിനെ വരെ ഗവൺമെന്റ് അന്വേഷിക്കാം എന്നുള്ളത് പറഞ്ഞു. ഇനി അതിൽ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും പ്രശ്നം അദ്ദേഹത്തിന് ഗവൺമെന്റിൽ എഴുതി സമർപ്പിക്കാം.
അൻവർ ചെയ്യുന്നത് മുന്നണി
ഈ അൻവർ അങ്ങനെ ചെയ്യാതെ ഈ
അത്തരം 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 ഒരു നിലപാടെടുത്തിട്ട് പോലല്ലേ ശരി അങ്ങക്ക് തോന്നില്ലേ?
അൻവർ ചെയ്യുന്നതേ മുന്നണി
അല്ല, അൻവർ ഇങ്ങനെ
നിങ്ങൾ ഈ
മര്യാദയ്ക്ക്
മാധ്യമങ്ങളോട് പറയുന്നത്
അൻവറിനെ ഒന്നും വെറുതെ കുഴപ്പത്തിലാക്കല്ല
അല്ല, മുന്നണി മര്യാദയ്ക്ക് വിരുദ്ധമായ കാര്യമാണ് അൻവർ ചെയ്യുന്നത്.
എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. മുന്നണിയിൽ സി പി എം മെമ്പറല്ല അൻവർ.
സി പി എം മെമ്പർ അല്ല, പക്ഷേ
അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്. അയാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ആ നിലയിൽ ചില സ്വതന്ത്രമായ നിലപാട് അയാൾ എടുക്കുന്നുണ്ട്. അത് നോക്കാം നമുക്ക്.
സി പി എമ്മിന്റെ അല്ല, എൽ ഡി എഫിന്റെ മുന്നണി മര്യാദ.
രാമകൃഷ്ണൻ രാമകൃഷ്ണൻ പാർലമെന്ററി പാർട്ടി സെക്രട്ടറി കൂടിയാണല്ലോ.
ഇപ്പൊ ഇത്രേ പറയും,
അപ്പൊ ഒരു സ്വതന്ത്രം എത്രത്തോളം സ്വാതന്ത്ര്യമുണ്ട്?
അത് നമുക്ക് പിന്നെ പറയാം.
ഇങ്ങനെ എല്ലാ ദിവസവും
എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് പിന്നെ നോക്കിയിട്ടൊന്ന് ആലോചിച്ചിട്ട് പറയാം.
അല്ല ഇങ്ങനെ എല്ലാ ദിവസവും വന്നിങ്ങനെ ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കും, സർക്കാർ പ്രതിസന്ധിയിലാവുമല്ലോ.
നമുക്ക് നോക്കട്ടെ. നമ്മളെ ആലോചനയിലും എല്ലാ വിഷയവും ഇപ്പം നമുക്ക് അങ്ങനെ തുറന്നു പറയാനൊന്നും പറ്റില്ലല്ലോ.
അല്ല,
കുറച്ചൊക്കെ സ്വകാര്യത ഉണ്ടാകില്ലേ? അപ്പൊ അതെല്ലാം വെച്ചിട്ട് നമുക്ക് പറയാൻ കഴിയുന്നിടത്തോളം പറയാ. നിങ്ങളൊന്ന് സഹകരിക്കുക.
അല്ല,
കൂടുതൽ അപകടം പിടിച്ച കാര്യങ്ങളൊന്നും നിങ്ങൾ ചോദിക്കാതിരിക്കുക. ഏ അല്ല, ചോദിക്കുന്നുണ്ട് ബുദ്ധിമുട്ട്.
അന്വേഷണം.
നിങ്ങൾ ചോദിക്കുന്നതിന് ഞാൻ നിയന്ത്രിക്കാൻ ഞാൻ ഇനി അങ്ങനെയൊന്നും വ്യാഖ്യാനിച്ചാളരുത്. നിങ്ങൾ ഒരു ചോദ്യത്തിനോടും എനിക്ക് ഒരു പ്രയാസമില്ല, എനിക്കൊരു നിയന്ത്രണവുമില്ല നിങ്ങളെ ചോദ്യത്തിന്.
C P M C P M നേതാക്കളെ അടക്കം ഫോൺ പരിശോധിക്കുന്നു, ആർ എസ് എസ് ഫോണൊന്നും പരിശോധിക്കുന്നില്ലെന്നാണ് അൻവർ പറയുന്നത്.
പക്ഷെ എനിക്ക് സ്വന്തമായ ചില നിയന്ത്രണങ്ങൾ എനിക്കുണ്ട്, അത് പാലിച്ചു. ഏ
ഈ സി പി എം ഈ എ കെ സെന്റർ ആക്രമണം, ആശ്രമം കത്തിക്കൽ, ആ സമയത്തൊക്കെ സി പി എം നേതാക്കളെ ഫോൺ പരിശോധിക്കുന്നു, ആർ എസ് എസ് നേതാക്കളെ പരിശോധിക്കുന്നില്ല. അതൊക്കെ ഈ അനിൽകുമാർ ചെയ്യുന്ന പരിപാടി എന്നാണ് അൻവർ പറയുന്നത്.
അൻവർ പറഞ്ഞല്ലേ, അൻവർ പറഞ്ഞിടത്തിലാണോ ഇപ്പൊ കേരളം നിൽക്കുന്നത്?
അങ്ങനെ എന്തും പറയാം.
അൻവർ പറഞ്ഞാൽ അദ്ദേഹത്തിന് പരാതി, ന്യായമായ പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ഉന്നയിച്ചാൽ നിശ്ചയമായി അന്വേഷണം നടക്കുന്നത്. അന്വേഷിക്കുന്നത് മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ആവർത്തിച്ച് പറഞ്ഞില്ലേ? ഇദ്ദേഹത്തിന്റെ പരാതി കിട്ടിയപ്പോ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, പോലീസ് അസോസിയേഷന്റെ സമ്മേളനം നടക്കുന്ന സമയത്ത് ഈ കുറ്റവാളികളായിട്ടുള്ള ആളുകളൊക്കെ ഉള്ള സ്ഥലത്ത് വെച്ച് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ എന്താ പോലീസിനുള്ള നിലപാട് എന്നുള്ളത്, പോലീസ് എന്തായിരിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ലേ? അന്വേഷണത്തിനെത്തും. അന്വേഷണത്തിന് വിട്ടു വിട്ടതോ മൂന്ന് ഡി ജി പിമാരെയാണ് ചുമതലപ്പെടുത്തിയത് അന്വേഷിക്കാൻ. അതിന് കാരണം ഈ ഡി ജി പിന്റെ താഴെയുള്ള ആളുകളെ പറ്റിയാണല്ലോ പരാതി. മൂന്ന് ഡി ജി പിമാരെ മുഖ്യമന്ത്രി ഇവിടുത്തെ കേരള ഡി ഡി ജി പിയുടെ നേതൃത്വത്തിൽ മൂന്ന് ഡി ജി പിമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിനപ്പുറത്ത് എന്താ ചെയ്യാൻ കഴിയുക? അവരന്വേഷണം വരട്ടെ, അവർ നീതിപൂർവ്വം അന്വേഷിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ നടുവിലും കേരളം ഈ ഹോം ഡിപ്പാർട്ട്മെന്റിൽ കേരളം അവാർഡ് വാങ്ങിയില്ലേ? അത് കാര്യം സത്യമില്ലേ? ഈ ഈ ഇതിന്റെ ഈ ഇതിന്റെ എല്ലാം നടുവിൽ അമിത്ഷാ കേരളത്തിലെ ഡി ജി പി കൊടുത്തല്ലോ, അവാർഡ് കൊടുത്തല്ലോ.
കൺവീനർ ഇപ്പൊ കൺവീനർ വാക്കുപിഴയാണോന്നറിയില്ല, ഇപ്പൊ പറഞ്ഞത്.
വാങ്ങിയെന്തിനാണ്? അതൊരു അംഗീകാരമല്ലേ? കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരമല്ലേ അത്?
കൺവീനറെ, ഇപ്പൊ പറഞ്ഞതിലെ വാക്കുപിഴയാണോന്നറിയില്ല.
കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് അറിയാം.
കുറ്റവാളികളായ ആളുകൾ അടക്കം ഇരിക്കുന്നിടത്ത് വെച്ച് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞു.
അത് ഏത് കുറ്റവാളികള് എന്താ അത്?
അതിപ്പോ തെറ്റിപ്പോയതാണോ? കുറ്റവാളികളായ ആളുകൾ അടക്കം ഇരിക്കുന്നിടത്ത് വെച്ച് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞു. അതിപ്പോ വാക്കുപിഴയാണോ അതോ വാർത്തയിൽ തോന്നിയുണ്ടോ എന്ന് ചോദിച്ചത്.
ആ, അത് വാക്കുപിഴയായിട്ട് കണക്കാക്കിയാൽ മതി. അത് വാക്കുപിഴയായിട്ട് കണക്കാക്കിക്കോ.
അല്ല കൺവീനറെ, ഇവിടെ മുഖ്യമന്ത്രിക്ക്
വാക്കുപിഴാതെ പറഞ്ഞു ചിലങ്ങളത് എഴുതിക്കളിയില്ലേ?
കൺവീനർ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, സി പി എം സെക്രട്ടറി പരാതി കൊടുത്തു, ഡി ജി പി അന്വേഷിക്കുമെന്ന് പറയുന്നു.
കുറ്റവാളി എന്ന് ഞാൻ പറയാൻ ഉദ്ദേ കാരണം കുറ്റവാളികളാണെന്ന് ആരോപണമുള്ളവരാണ്. അവരെ കുറ്റവാളി എന്ന് പറയാൻ കഴിയില്ല. അത് നിങ്ങൾ ആ നിലയിൽ കണക്കാക്കണം. മറ്റല്ല, അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ട, അത് വേണ്ട. ഇതാണ് അതിന്റെ ഞാൻ ഉദ്ദേശിച്ച കാര്യം. അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത് ശരിയാണ്. എനിക്ക് വളരെ സന്തോഷമാണ് അതിൽ. ഒരു തെറ്റ് എൻ്റെ കയ്യിൽ നിന്നൊരു നാക്കുപഴ വന്നു കഴിഞ്ഞാൽ ചൂണ്ടിക്കാണി പത്രപ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത് പറയുന്നത് അത് അതൊരു വലിയ സഹായമായിട്ടാണ് ഞാൻ കണക്കാക്കുക.
ഈ മലപ്പുറത്തെ ഉദ്യോഗസ്ഥനെ കൂട്ടത്തോടെ സ്ഥലം മാറ്റി, പക്ഷെ എ ഡി ജി പി ഇതുവരെ മാറ്റിയിട്ട് കാണുന്നില്ല. എന്തെങ്കിലും ഒരു സംരക്ഷണം എ ഡി ജി പിക്ക് പ്രത്യേകമായി അങ്ങനെ അത്
ഞാനീ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബോധ്യമാകുന്നില്ലേ? ഞാൻ ഗവൺമെന്റിന്റെ സമീപനം പറഞ്ഞു, ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ നിലപാട് പറഞ്ഞു, സി പി എമ്മിന്റെ നിലപാടും ആവർത്തിച്ച് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും എ ഡി ജി പിയെ സഹായിക്കുന്നതാണോ നിങ്ങൾ കണക്കാക്കുന്നത്? പിന്നെ പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലാ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയാ?
പക്ഷേ കൺവീനർ ഒരു പ്രശ്നമുണ്ട്.
നിങ്ങളുടെ മനസ്സിൽ ആ ധാരണ ഉണ്ടാകാം, ആ ധാരണ അവിടെ നിൽക്കട്ടെ.
അല്ല,
ഇപ്പൊ തൽക്കാലം നമ്മൾ ഈ നിലപാട് ഇതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. ബാക്കി കാര്യം പിന്നെ നമുക്ക് ആലോചിക്കാം.
മലപ്പുറത്തെ മലപ്പുറത്തെ ഉദ്യോഗസ്ഥരെ മാറ്റിയിട്ടും ഡി ജി പി അന്വേഷണം നടത്തിയിട്ടും ഇന്ന് എൽ ഡി എഫ് യോഗത്തിന് തൊട്ട് മുൻപും ഇന്ന് എൽ ഡി എഫ് യോഗത്തിന് തൊട്ട് മുൻപും പി വി അൻവർ രൂക്ഷമായ ആക്ഷേപം.
ഏ ആയിക്കോട്ടെ, പി വി അൻവറതല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു അംഗമാണ് പി വി അൻവർ. അദ്ദേഹം കേരള നിയമസഭയിലെ ഒരു എം എൽ എ ആണ്. അദ്ദേഹം ഉൾപ്പെടെയുള്ള പാർലമെന്ററി പാർട്ടി കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് ഞാൻ. അപ്പം പി വി അൻവറാണ് എല്ലാം നയരൂപീകരണം നടത്തുന്നുള്ള ധാരണയിൽ നിൽക്കരുത്. പി വി അൻവർ ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളും ഗൗരവത്തിലെടുത്ത് അത് പരിശോധിക്കാണ് ഗവൺമെന്റ്. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യും, എന്നിട്ട് നമുക്ക് എന്താ നിലപാടെന്നുള്ളത് നോക്കാം. പി വി അൻവറിൽ അതിന് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പി വി അൻവർക്കും അൻവർ അതിനെ മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും നിലപാടിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് അൻവർ ഇതുവരെ സംസാരിച്ചിരുന്നത്, കുറ്റപ്പെടുത്തിയിട്ടല്ല.
പി വി അൻവർ പാർട്ടിക്ക് സ്വീകാര്യനാണ്. അപ്പൊ പി വി അൻവർ പറയുന്ന കാര്യങ്ങളും ഇടതുമുന്നണി സ്വീകരിക്കണ്ടേ?
പറയുന്ന കാര്യങ്ങൾ അതല്ലേ പറയുന്നത്. അദ്ദേഹം ഇപ്പം പറയുന്ന ഏത് കാര്യങ്ങളാണ് സ്വീകരിക്കാത്തത്? ഇപ്പം അദ്ദേഹം ഉന്നയിച്ച പ്രശ്നം കുറച്ച് ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾ അന്വേഷിച്ച് നിജസ്ഥിതി കണ്ടെത്താൻ തീരുമാനിക്കുകയും ചെയ്തു. അത് അൻവറായിട്ട് ആലോചിച്ചതൊന്നും സബൂറാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടൊന്നുമില്ലല്ലോ. അൻവറുമായിട്ട് സംസാരിച്ച് ഇതെല്ലാം അവസാനിപ്പിക്കണമെന്ന നിലപാട് അൻവറോട് ആരും സംസാരിച്ചിട്ടില്ലല്ലോ. അൻവർ അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ എന്നുള്ള നിലയ്ക്ക് അതിന്റെ മേലെ ഗൗരവമായ അന്വേഷണം നടത്തി തീരുമാനത്തിലെത്താനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതിൽ പുറകോട്ട് പോകുന്ന പ്രശ്നമല്ല. അതിന് കുറച്ച് വിശ്വസിക്കാം.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ചില ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചു. അതും ഈ അന്വേഷണത്തിൽ വരുമോ?
അല്ല, പി ശശിക്കുള്ള ആരോപണം അദ്ദേഹം എഴുതി കൊടുത്തില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ? അദ്ദേഹം എഴുതി കൊടുത്ത ആരോപണത്തിൽ പി ശശിക്കെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയും അദ്ദേഹം പി ശശിക്കെതിരായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം എഴുതി കൊടുത്തോട്ടെ, ഉണ്ടെങ്കിൽ അതും അന്വേഷിക്കും.
അത് പക്ഷേ പാർട്ടിയുടെ തലത്തിലോ അല്ലെങ്കിൽ ഈവൻ എ ഡി എഫിന്റെ തലത്തിലോ അങ്ങനെ ഒരു അന്വേഷണം ആവശ്യമില്ലേ? കാരണം വളരെ രാഷ്ട്രീയപരമായിട്ട്
അതെനിക്കറിയില്ല, എനിക്കറിയില്ല. പാർട്ടിക്ക് പാർട്ടിയുടെ മുമ്പിൽ പി ശശിക്കെതിരായിട്ടുള്ള ഒരാരോപണവുമില്ല. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയുടെ മുമ്പാകെ ഒരാരോപണവും പി ശശിക്കെതിരായിട്ട് ഇതുവരെ റിട്ടണായിട്ട് വന്നിട്ടില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞു പറഞ്ഞാൽ മീഡിയാസ് ചർച്ച ചെയ്ത കാര്യങ്ങളും പിന്നെ ഇങ്ങനെയൊക്കെ അൻവർ പറയുന്നു എന്നൊക്കെ നിങ്ങൾ ഇവിടെ പറയുന്നുണ്ടല്ലോ, അത്തരം വിഷയങ്ങളല്ലാതെ അല്ലാതെ ഒരു പ്രശ്നങ്ങളും ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടില്ല. പാർട്ടി ഇല്ല ഇല്ല, വാക്കാലുള്ള ഒരു അലിഗേഷനും ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടില്ല.
വാക്കാലുള്ള ഒരു അലിഗേഷൻ.
ഓക്കെ, നമുക്ക് പിന്നെ കാണാമല്ലോ ഇനി.
രാമകൃഷ്ണൻ ഞങ്ങളുടെ എല്ലാം
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങളെല്ലാവരും സഹകരിച്ചാൽ മതി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് പോയാൽ മതി നമുക്ക്, അല്ലേ? ഏ ഞങ്ങൾ കുറച്ചുകൂടി വിശദമായി കേരളത്തിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നുണ്ട്. കേരളത്തിലെ ജനകീയ പ്രശ്നങ്ങൾ, അതിലെന്ത് നിലപാടെടുക്കണം, ഇത്തരം കാര്യങ്ങളിൽ ഒരു പ്രാഥമിക ആലോചന ഞങ്ങൾ ഇന്ന് നടത്തിയിട്ടുണ്ട്. തുടർന്ന് കുറച്ചുകൂടി ശക്തമായി മുമ്പോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
മദ്യനയം വന്നില്ലല്ലോ,
അത്
ഓ,
ഇന്ന് മദ്യനയം വന്നില്ല, മദ്യനയം വന്നില്ലല്ലോ, മദ്യനയം ഇന്ന് ചർച്ച ചെയ്തു.
വീര്യം കൂടി ഒന്നുമില്ലെന്ന്
ഇനി അതാ
വന്നില്ല, ഇന്ന് വന്നില്ല.
വന്ധ്യത ഇന്ന് ഇന്ന് എൽ ഡി എഫിൽ വന്നിട്ടില്ല. ആ ഏ ഏ
വീര്യമില്ല, വീര്യം കൂടിയില്ല, വീര്യം കൂടിയിട്ടില്ല.
എന്നാ ഇത് പിരിയല്ലേ അല്ലേ എല്ലാവരും?